MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കനെ ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹമായ ശനി വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി രാത്രി ഏകദേശം പതിനൊന്ന് മണിക്ക് തൻ്റെ സ്വരാശിയായ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റം എല്ലാ പന്ത്രണ്ട് രാശിക്കാരെയും പ്രതികൂലമായോ അനുകൂലമായോ ഒക്കെ ബാധിക്കുന്നതായിരിക്കും. ശനി ഏറ്റവും സ്ലോയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്. ഒരു രാശിയിൽ ശനി ഏകദേശം രണ്ടര വർഷത്തോളം നിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ശനിയുടെ പ്രഭാവ സമയവും വളരെ നീണ്ടതായിരിക്കും. ശനി കർമ്മപ്രിയനാണ്. ശനി കർമ്മഫലപ്രദായിയുമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിൻ്റെയും ഫലങ്ങൾ അത് ശുഭമായാലും അശുഭമായാലും ഈ ജന്മത്തിൽ ചെയ്തതായാലും മുജ്ജന്മത്തിൽ ചെയ്തതായാലും ശനി നമ്മൾക്ക് അതിൻ്റെ എല്ലാം ഫലങ്ങൾ നൽകും എന്നുള്ളത് ഉറപ്പാണ്. ശനി എന്ന് കേൾക്കുമ്പോഴോ അതല്ലെങ്കിൽ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നൊക്കെ കേൾക്കുമ്പോഴോ മിക്കവാറും ആൾക്കാരുടെ മനസ്സിലൊരു ചെറിയ ഭയം ഉണ്ടാകാനിടയുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. അതെല്ലാം തന്നെ ശനിയുടെ പൊതുവായ കാര്യങ്ങളാണ്. അതായത് ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതെല്ലാം തന്നെ നാച്ചുറലായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ സമയത്തെല്ലാം തന്നെ ശനിയുടെ ചാരവശാലുള്ള പ്രഭാവങ്ങളിൽ നിങ്ങളുടെ ജാതകത്തിലെ ശനിയുടെ സ്ഥിതികൾ മാറ്റങ്ങൾ വരുത്തുവാനും സാധ്യതകളുണ്ട്. അതായത് ജാതകത്തിൽ ശനി ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഏഴര ശനി സമയത്ത് ആ വ്യക്തിക്ക് പല വിധത്തിലുമുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതും ഉയർച്ചയിലേക്ക് എത്തുന്നതുമായിരിക്കും. അതിനാൽ എല്ലാവരോടും എനിക്ക് പറയുവാനുള്ളത്, ശനിയുടെ ഈ രാശിമാറ്റത്തെ നിങ്ങൾ സാധാരണഗതിയിൽ കാണുന്നതായിരിക്കും ഉത്തമം. ശനി നിങ്ങളുടെ പന്ത്രണ്ടും ഒന്നും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്കാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഏഴര ശനിയുടെ മൂന്നാം ചരണത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ശനി ഒന്നിൽ നിന്ന സമയത്ത് നിങ്ങൾക്ക് പലപ്പോഴും പല കാരണങ്ങളാലും ടെൻഷൻ വർദ്ധിച്ചു കാണും, മനസ്സമാധാനം നഷ്ടപ്പെട്ടു കാണും, അനാവശ്യ ചിന്തകളും മറ്റും അലട്ടിക്കാണും. ഈ സമയത്ത് ഏഴാം ഭാവത്തിൽ ഏഴാം ദൃഷ്ടി പതിച്ചത് ദാമ്പത്യ ജീവിതത്തിലും ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കി കാണും. ബിസിനസ്സിനെയും പലപ്പോഴും പ്രതികൂലമായി ബാധിച്ചു കാണും. അതുപോലെ പത്താം ഭാവത്തിൽ പത്താം ദൃഷ്ടി പതിച്ചത് കരിയറിലും പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കി കാണും. എങ്കിലും ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടി പതിച്ചത് നിങ്ങൾക്ക് കുറച്ചൊക്കെ ആശ്വാസവും ഇടയ്ക്കിടയ്ക്ക് നൽകി കാണും. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ഈ വക പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. സാധാരണയായി ഏഴര ശനിയുടെ മൂന്നാം ചരണത്തിൽ ശനി കുറച്ചൊക്കെ ആശ്വാസം നൽകുന്നതാണ്. ഇത് ധനസ്ഥാനമാണ്. ഈ സമയത്ത് സാമ്പത്തികപരമായി പല നേട്ടങ്ങളും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ധനാഗമനമുണ്ടാകും. ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും നിങ്ങൾ അതെല്ലാം തന്നെ മാനേജ് ചെയ്യുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല സൗമ്യത പുലർത്തണം. അങ്ങനെ ചെയ്യുന്ന പക്ഷം കൂടുതൽ നേട്ടങ്ങൾ വരാൻ സാധ്യതകൾ ഉണ്ടാകുന്നതായിരിക്കും. കുടുംബത്തിൽ ഈ സമയത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതാണ്. ആരോഗ്യത്തിലും നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഏഴര ശനിയുടെ കഷ്ടതകളിൽ കുറച്ചൊക്കെ ആശ്വാസം അനുഭവപ്പെടാൻ തുടങ്ങുന്നതായിരിക്കും. ജാതകത്തിൽ ശനി ബലവാനായിട്ടുള്ളവർക്ക് ഈ സമയത്ത് നല്ല ഉയർച്ചയുണ്ടാകുവാനും സാധ്യതകളുണ്ട്. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ നാലാം ഭാവത്തിലാണ്. ഈ സമയത്ത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി എന്നിവയുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുന്നവർ എല്ലാ കാര്യത്തിലും നല്ല ശ്രദ്ധ പുലർത്തണം. ഡോക്യുമെൻറ്റുകളും മറ്റും നന്നായി ചെക്ക് ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. അല്ലാത്ത പക്ഷം പിന്നീട് ഡിസ്പ്യൂട്ടുകളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. വീട്ടിലേക്ക് ഇലക്ട്രിക്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വാങ്ങുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് വീടിൻ്റെ റിപ്പയറിങ്ങിനും മറ്റും പൈസ കൂടുതൽ ചിലവാകുന്നതായിരിക്കും. ശനിയുടെ ഏഴാം ദൃഷ്ടി എട്ടാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇൻലോസുമായി ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് മന്ത്രതന്ത്ര പൂജാതി കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും.
ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. ഇത് ലാഭസ്ഥാനമാണ്. ഇവിടെ മെയ് പതിനാലാം തീയതി മുതൽ ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നതായിരിക്കും. ഇത് ശനിയുടെ ദൃഷ്ടിയെ കുറച്ചൊക്കെ ന്യൂട്രലാക്കുന്നതുമായിരിക്കും. അതിനാൽ ഈ സമയത്ത് ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും ചില പരിവർത്തനങ്ങളും മറ്റും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. കുംഭം രാശിക്കാർക്ക് ഈ സമയത്ത് കുറച്ച് കൂടുതൽ അധ്വാനം ചെയ്യേണ്ടി വരും. പക്ഷേ അതനുസരിച്ചുള്ള ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ ശനിപ്രീതി ലഭിക്കുന്നതിനായി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നേരായ മാർഗത്തിൽ കൂടെ പൈസ സമ്പാദിക്കുവാൻ ശ്രമിക്കണം. ഒരിക്കലും ഷോർട്ട് കട്ട് ഉപയോഗിക്കുവാൻ പാടില്ല. മറ്റുള്ളവരെ ചതിക്കാനോ വഞ്ചിക്കാനോ പാടില്ല. ലഹരി പദാർത്ഥങ്ങൾ, മദ്യമാംസാദികൾ എന്നിവ ഉപേക്ഷിക്കുക. അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അവശതയുള്ളവർക്ക് കഴിയുന്നത്ര സഹായം ചെയ്യുക. എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെ ചെയ്യുക. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ കൂടുതൽ ശനിപ്രീതി ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇതാണ് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ കുംഭം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.